Krishna Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കാണാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. കുഞ്ഞിക്കാലുമില്ലതാ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്. ഏ വെളുത്ത പാവം കൊണ്ട് എടുത്തിട്ടുണ്ട്. അരയിൽ അരയിലൊരു വെളുത്ത പാവം കൊണ്ട് കെട്ടിയിട്ടുമുണ്ട്. ഒരു അരക്കെട്ടൊക്കെ കെട്ടി വെളുത്ത പാവം കൊണ്ട് എടുത്തുകൊണ്ട് നല്ല മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണൻ. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല, രണ്ടിൻ്റെ നടുവിലൊരു സ്വർണ്ണ ഗോപി തിലകം, കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഏ നാല് കൈകളോടുകൂടി ചതുർബാഹുവായിട്ട് നാരായണനായിട്ടാണ് ശ്രീലകത്ത് പൊന്നുണ്ണി കാണാൻ നിൽക്കണത് കേട്ടോ. ശംഖചക്ര ഗതാപത്മത്തോടുകൂടി ശംഖും ചക്രം സ്വർണത്തിൻ്റെ കൊടുത്തിട്ടുണ്ട്. ഗദ ചന്ദനം കൊണ്ടാണ് ചാർത്തിരിക്കണത്. പത്മം ഒരു താമരപ്പൂ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ശംഖചക്ര ഗതാപത്മത്തോടു കൂടി ഏ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ നാ ചെറിയ ഉണ്ണിക്കണ്ണനായിട്ട് വെള്ളമുണ്ടും വെളുത്ത പാവമുണ്ടൊക്കെ കൊടുത്ത് അരയിൽ വെളുത്ത മുണ്ടൊക്കെ കെട്ടി നല്ല മിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണൻ. ഏഹ് അങ്ങനെ ശംഖചക്ര ചക്ര ഗതാപത്മത്തോടുകൂടി നാരായണനായിട്ട് ശ്രീലകത്തെ എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിക്കാൻ തയ്യാറായിക്കൊണ്ട് നിൽക്കണം കേട്ടോ. നല്ല കൗതുകമുണ്ട് ചാർത്തിയത് കാണാൻ. ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിമിൽ സ്വർണ്ണഗോപി, ഏഹ് നല്ല മന്ദഹാസം, നല്ല രസമായിട്ട് ചിരിക്കുന്നുണ്ട്. ഏഹ് ചെറിയൊരു ഉണ്ണിക്കണ്ണൻ ശംഖചക്ര ഗതാപത്മത്തോട് കൂടി നിൽക്കണ കാണാൻ നല്ല കൗതുക കാണാൻ. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിൻ്റെ മോള് മൂന്ന് തിരുമുടിമാലകളാണ്, എല്ലാം വെളുത്ത പൂ കൊണ്ടുള്ള അന്ത്യാർവട്ട പൂ കൊണ്ടുള്ള തിരുമുടിമാലകൾ. കഴുത്തിന് നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ. ഒന്ന് വെളുത്ത പൂവും തുളസിപ്പൂവും ഇങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല വെള്ളയും പച്ചയായിട്ട് നല്ല ഭംഗിയായിട്ടുള്ളൊരു ഉണ്ടമാല. മറ്റേതെങ്ങനെയാ വെച്ചാൽ വെളുത്ത പൂവും തെച്ചിപ്പൂവും ആയിട്ടുള്ളതൊന്ന്. ആ തെച്ചിപ്പൂ പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ വെളുത്ത നിറമൊക്കെ ഉണ്ട്, അങ്ങനെയായിട്ടത് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല. അങ്ങനെ രണ്ട് മൂന്ന് തിരുമുടിമാലകളും രണ്ട് ഉണ്ടമാലകളും ചാർത്തി അതിൻ്റെ നടുവിൽ ശംഖചക്ര കഥാപത്മത്തോടുകൂടി പൊന്നുണ്ണിക്കണ്ണൻ ഏ ദേവകീവാസുദേവന്മാർക്ക് കാണിച്ചു കൊടുത്ത ഭാവത്തിലാണ് നിൽക്കണത് തോന്നുന്നുണ്ട്. അത്ര നല്ല ഭംഗിയുണ്ട് കാണാൻ. ഏഹ് അതുപോലെ ആ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ടതാ നാലഞ്ച് ഉണ്ടമാലകൾ, താമരയും തുളസിയായിട്ട് രണ്ടെണ്ണം, തെച്ചിയും തുളസിയായിട്ട് രണ്ടെണ്ണം, ഏഹ് കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ മാത്രമായിട്ട് രണ്ടെണ്ണം, അഞ്ചാറ് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല സന്തോഷമാണ്. ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിൽ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ വെളുത്ത പാമുണ്ടൊക്കെ കൊടുത്ത് നാ ചതുർബാഹുമായിട്ട് നാരായണനായിട്ട് നാല് കൈകളോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. നല്ല കൗതുകമുണ്ട്. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം തൊണ്ണൂറ്റിനാല് ശ്ലോകം ആറ് മലയാള വിവർത്തനം. ജീവൻ മുക്തത്വമേവം വിധമിതി ബലമെന്തോതിയിട്ടുള്ള ശുദ്ധം താനെന്നാലേറെ ദൂരത്തതു കറയൊഴിയാൻ ഭക്തിയാണേകമാർഗം. നിന്നിൽ സർവം സമർപ്പിച്ചവനിത ഇവനിധി ദൃഢമാം ഭക്തിയേകു Hare ഞാൻ വേഗം തത്വപ്രബോധം ലഘുഗുരുവചനാൽ നേടി നിന്നോട് ചേരാൻ. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ ശംഖചക്ര കഥാപത്മത്തോടുകൂടി പിന്നെ എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് ചതുർബാഹുവായിട്ട് നാരായണനായിട്ടാണ് നിൽക്കണത് കേട്ടോ. Guruvayurappa അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ ദേവകീ വസുദേവന്മാർക്ക് കാണിച്ചു കൊടുത്ത ആ രൂപത്തോടു കൂടി നിൽക്കണ ആ ശ്രീലകത്ത് നിൽക്കണ പൊന്നുണ്ണിക്കണ്ണൻ അങ്ങോട്ട് വീണ് നമസ്കരിക്കുക. എന്നിട്ട് ആ ശംഖചക്ര കഥാപത്മത്തോടു കൂടി ആ നാരായണനെ നമസ്കരിച്ചിട്ട് ഉറക്ക നാമം ജപിക്കാം. ആ നിന്തിരുവടി നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ആ ശ്രീലകത്ത് നിൽക്കണത് കേട്ടോ. ഏഹ് Guruvayurappa അനുഗ്രഹിക്കണേ, ഭക്തി ഉണ്ടാക്കി തരണേ, നാമം ജപിക്കാൻ തോന്നിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. ഏ കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.